ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ കുരുന്നുകൾ പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിലെ ചരിത്ര മ്യൂസിയം സന്ദർശിച്ചു. ചരിത്രത്തെ കൂടുതൽ അറിയുവാനായി ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിലെ ചരിത്ര മ്യൂസിയം സന്ദർശിച്ചത്. നമ്മുടെ രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും സാംസ്കാരിക പൈതൃകവും ചരിത്ര വിവരണങ്ങളും സംരക്ഷിക്കുന്ന നിധിശേഖരങ്ങളാണ് മ്യൂസിയങ്ങൾ. ചരിത്രത്തോടുള്ള ജിജ്ഞാസയും വിലമതിപ്പും വളർത്തുന്നതിന് ലൂക്ക് സ്കൂളിലെ പ്രിൻസിപ്പൽ ഡോക്ടർ എം.കെ. അബ്ദുൽ സത്താറിന്റെ നേതൃത്വത്തിൽ അധ്യാപകരും 6, 7, 8 ക്ലാസ്സിലെ വിദ്യാർത്ഥികളും അടങ്ങുന്ന സംഘമാണ് കോളേജ് മ്യൂസിയം സന്ദർശിച്ചത്.
4 പതിറ്റാണ്ടിലധികമായി വിജ്ഞാനത്തിന്റെ പ്രകാശം പെരുമ്പാവൂരിൽ മാത്രമല്ല, കേരളത്തിലാകമാനം പ്രസരിപ്പിക്കുന്ന അതിമഹത്തായ ഒരു കലാലയം മാർത്തോമ വിമൻസ് കോളേജ് പെരുമ്പാവൂർ ഇന്ന് ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വളരെ പ്രസക്തമായ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. തീർച്ചയായും അഭിനന്ദനാർഹമാണ്. ചരിത്രം മലിനമാക്കപ്പെടുന്ന, വക്രീകരിക്കപ്പെടുന്ന, വസ്തുതകളുടെ പിൻബലമില്ലാതെ ചരിത്രത്തെ വിശദീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ വരും തലമുറ ശരിയായ ചരിത്രം പഠിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ഇന്നിന്റെ ആവശ്യമാണ്. തീർച്ചയായും ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, 6, 7, 8 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവർ പഠിക്കുന്ന പാഠപുസ്തകത്തിലുള്ള മുഴുവൻ ചരിത്ര വസ്തുക്കളെയും കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട്, അടുക്കി പെറുക്കി വെച്ചുകൊണ്ട്, കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, സമൂഹത്തിന് ഗുണകരമാവുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു ചരിത്ര മ്യൂസിയം തയ്യാറാക്കി എന്നുള്ളത് ഈ മാർത്തോമ കോളേജിന്റെ ഏറ്റവും വലിയ വിജയമാണ്. നമുക്ക് ഏവർക്കും ഈ കോളേജിനെയും ഇതിന്റെ അധികാരികളെയും, പ്രത്യേകിച്ച് ഇതിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ലതാ മേഡം അടക്കമുള്ള മുഴുവൻ ആളുകളെയും ഹിസ്റ്ററി ആൻഡ് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനെയും ഒക്കെ അഭിനന്ദിക്കുന്നു. മാത്രമല്ല, വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊക്കെ, പ്രത്യേകിച്ച് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊക്കെ അവർ കടന്നു പോകുന്ന വഴികളിൽ നാടിനെയും ദേശത്തെയും രാജ്യത്തെയും ഒക്കെ തിരിച്ചറിയാനുള്ള ഒരു വലിയ പാഠമാണ് ഈ മ്യൂസിയം എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
മാർത്തോമ വിമൻസ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ലതാ K ചെറിയാന്റെ പ്രചോദനാത്മകമായ പ്രഭാഷണവും ഹിസ്റ്ററി ആൻഡ് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ HOD doctor Vinod വിയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള ആകർഷകമായ സെക്ഷനും കുട്ടികളിൽ ചരിത്രബോധം വളർത്തി.
അപ്പം ചരിത്രം പഠിക്കുക എന്ന് പറയുന്നത് ചരിത്രം മനസ്സിലാക്കി പഠിക്കാനുള്ള നിങ്ങൾക്കൊരു യാത്രാനുഭവം തന്നെയായിരിക്കും ഇവിടെ ഒരുക്കിയിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ചും ഞങ്ങളുടെ ചരിത്ര വിഭാഗത്തിലെ HOD ആയിട്ടുള്ള ഡോക്ടർ വിനോദ് സർ, സിന്ധു നദീതട സംസ്കാരത്തിലാണ് സാറിന്റെ ഡോക്ടറേറ്റ്. അതുപോലെ ബിബിൻ കുര്യാക്കോസ് സാർ കേരളത്തിലെ ചേർച്ച്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെക്കുറിച്ചുള്ള പഠനമാണ് സാറ് ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത്. അതുപോലെ ജിസ്മോൻ സാറ് പാല സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഗവേഷണം പൂർത്തീകരിച്ചിരിക്കുന്നു. അതുപോലെ ഡോക്ടർ ജിയോ ജയരാജ് സാറ് ഇടുക്കിയിലെ പാരിസ്ഥിതിക ചരിത്രം, അങ്ങനെ പല വിഭാഗത്തിലൂടെ വളരെ ആഴത്തിൽ പഠിച്ച് 2002-ലാണ് ഈ കോളേജിൽ ഈ മ്യൂസിയം ആരംഭിച്ചത്. അതിനെ ഇത്രമാത്രം വിപുലീകരിച്ചുകൊണ്ട് വളരെ മനോഹരമായി പല കാലഘട്ടങ്ങൾ, പ്രത്യേകിച്ചും pre historic period, proto history, iron age, early historic period to independence, ഇത്രയും കാലഘട്ടം മനുഷ്യൻ ഉപയോഗിച്ചിരിക്കുന്ന മനുഷ്യനിർമ്മിതമായ വസ്തുക്കൾ, man made and man used objects, വളരെ കൃത്യമായിട്ട് ഇവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നു. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ പുസ്തകത്താളുകൾ കണ്ട് പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ടുള്ള നല്ലൊരു സാഹചര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് 1982-ൽ സ്ഥാപിതമായ ഡിപ്പാർട്ട്മെൻറ്റിൽ 2002 മുതലാണ് ഡിഗ്രി പ്രോഗ്രാംസ് ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു മ്യൂസിയവും നമ്മൾ ഇനാഗ്രേറ്റ് ചെയ്യപ്പെടുകയായിരുന്നു. തുടക്ക കാലഘട്ടത്തിൽ ഒരു മുറിയിൽ സ്റ്റാർട്ട് ചെയ്ത, വളരെ പരിമിതമായിട്ടുള്ള റിസോഴ്സുമായി സ്റ്റാർട്ട് ചെയ്ത മ്യൂസിയം ഇന്ന് നമുക്ക് ഏകദേശം 500-ൽ പുറത്ത് ഒറിജിനൽ ആർട്ടിഫാക്ട്സോട് കൂടി തന്നെ ഇന്ന് ഒരു പുതിയ രീതിയിൽ വിപുലീകരിച്ച് നമുക്ക് ഇന്ന് പ്രവർത്തനം സജ്ജമായിരിക്കുകയാണ്. ഇവിടെ പ്രധാനമായിട്ടും ഇതൊരു സ്റ്റുഡൻസിന് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റുഡൻസ് മ്യൂസിയം എന്ന പേരിലാണ് നമ്മളിതിനെ റീഅറേഞ്ച് ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും ആറ് ഗ്യാലറികളാണ് ഈ മ്യൂസിയത്തിലുള്ളത്. Pre historic gallery, proto historic gallery, iron age gallery, അതുപോലെ തന്നെ റൈറ്റിങ്സിന്റെ എവല്യൂഷൻ പറയുന്ന palaeography, epigraphy gallery, history gallery, local history gallery and numismatics gallery. ഇതാണ് പ്രധാനപ്പെട്ട ഗാലറികൾ. ഇവയിലൂടെ ഏകദേശം 10,000 വർഷത്തെ മനുഷ്യന്റെ ചരിത്രമാണ് നമ്മളിവിടെ ചിത്രീകരിച്ച് കാണിക്കുന്നത്.
ചരിത്രത്തെക്കുറിച്ച് പഠിക്കുന്നത് വിമർശനാത്മക ചിന്താശേഷി വികസിപ്പിക്കുകയും സമൂഹത്തിന്റെ പരിണാമത്തെക്കുറിച്ചുള്ള അവരുടെ ധാരണയെ ആഴത്തിലാക്കുകയും ചെയ്യുന്നതോടൊപ്പം ഉത്തരവാദിത്വമുള്ള പൗരന്മാരായി തയ്യാറാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലൊരു വിദ്യാഭ്യാസ യാത്ര ലൂക്ക് സ്കൂളിൽ നിന്നും നടത്തിയതെന്നും സ്കൂൾ പ്രിൻസിപ്പാൾ അറിയിച്ചു.
ആറാം ക്ലാസ്സിൽ കണ്ട പാഠപുസ്തകത്തിൽ, നമ്മൾ സിലബസിലുള്ള പാഠപുസ്തകത്തിൽ അതുപോലെ തന്നെ ഇവിടെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള പിക്ചേഴ്സും അതുപോലെ തന്നെ മോണുമെൻറ്റ്സും എല്ലാം കാണാൻ സാധിച്ചു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
The historical my was very experience for me. Lot of oldest stones and many other coins oldest. That was very experience for me.
News desk, Perumbavoor.